തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ സൂര്യയുടെ ജീവിതത്തിലെ രസകരമായ ഒരു സംഭവം പുറത്തു വന്നിരിക്കുന്നു. സൂര്യയുടെ പിതാവും സംവിധായകനുമായ ശിവകുമാർ നടത്തിയ അഭിമുഖത്തിലാണ് ഈ വിവരം പുറത്തു വന്നത്. സൂര്യയുടെ ഭാവി ജ്യോതിഷ പ്രവചനം അനുസരിച്ച് സംഭവിച്ചെന്നാണ് ശിവകുമാർ വെളിപ്പെടുത്തിയത്. ചെറുപ്പകാലത്ത് സൂര്യ വളരെ നിശബ്ദനായിരുന്നുവെന്നും ഒന്നിനോടും വലിയ താല്പര്യമില്ലാത്ത പ്രകൃതമുള്ള ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെയുള്ള ആളിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കയുള്ളതിനാൽ താൻ ഒരു ജ്യോതിഷിയെ സമീപിച്ചുവെന്നും സൂര്യയുടെ ജാതകം അദ്ദേഹത്തെ കാണിച്ചുവെന്നും ശിവകുമാർ പറഞ്ഞു. ജാതകം കണ്ട ജ്യോതിഷി സൂര്യ വലിയ ബിസിനസ്സുകാരനാകുമെന്നും സിനിമയിൽ ബിസിനസ് ചെയ്യുമെന്നും മുഖം കൊണ്ട് പണമുണ്ടാക്കുമെന്നും പ്രവചിച്ചു. അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് നിങ്ങളെക്കാൾ വലിയ നടനാകുമെന്നും പറഞ്ഞു. അതേപോലെ തന്നെ ജ്യോതിഷൻ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു സൂര്യ ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിക്കും എന്ന്. ശിവകുമാറിന്റെ വാക്കുകൾ അനുസരിച്ച് ജ്യോതിഷിയുടെ പ്രവചനം പൂർണ്ണമായും ശരിയായി. സൂര്യ തമിഴ് സിനിമയിലെ അഗ്രഗണ്യനായ നടനായി മാറി. നിരവധി അവാർഡുകൾ നേടി സമ്പന്നനായി. കൂടാതെ ജ്യോതിഷി പ്രവചിച്ചതുപോലെ ജ്യോതികയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. സൂര്യയും ജ്യോതികയും തമ്മിലുള്ള വിവാഹം കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ഒടുവിൽ ശിവകുമാറും ഭാര്യയും ഇവരുടെ വിവാഹത്തിന് സമ്മതിച്ചു. ഇന്ന് സൂര്യയും ജ്യോതികയും സിനിമാ ലോകത്തെ ഏറ്റവും സന്തുഷ്ട ദമ്പതികളിൽ ഒന്നാണ്. തങ്ങൾ സൂര്യയും ജ്യോതികയും തമ്മിലുള്ള വിവാഹത്തിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സമ്മതത്തിനായി അവർ 4 വർഷത്തോളം കാത്തിരുന്നു. ഒടുവിൽ തങ്ങൾ സമ്മതിക്കില്ല എന്നറിഞ്ഞപ്പോൾ അവനൊരു ശപഥമെടുത്തു. ഇനി നിങ്ങൾ സമ്മതിക്കില്ല എങ്കിൽ ഒരിക്കലും വിവാഹം കഴിക്കുന്നില്ല. പക്ഷേ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഇങ്ങനെ കഴിയും. ഇതായിരുന്നു സൂര്യയുടെ ശപഥം. അത് തങ്ങളുടെ മനസ്സിൽ കൊണ്ടു. ഒരു മകൻ എന്ന നിലയിലുള്ള എല്ലാ കർത്തവ്യങ്ങളും കൃത്യമായി ചെയ്ത അവൻ ജീവിതത്തിൽ ഒറ്റയ്ക്കാവുന്നത് സഹിക്കാനാവില്ല. അങ്ങനെ ഒടുവിൽ തങ്ങൾ ആ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു എന്ന് ശിവകുമാർ പറയുന്നു. ഇന്ന് അവർ ഏറ്റവും മികച്ച ജോഡികളായി ജീവിക്കുന്നു. മക്കളുടെ പഠനത്തിനായും ജ്യോതികയുടെ മാതാപിതാക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങളാലും ദമ്പതികൾ ഇപ്പോൾ ബോംബെയിൽ സെറ്റിൽഡ് ആണ്. എന്നാൽ സൂര്യയുടെ കുടുംബവുമായുള്ള അസ്വാരസ്യങ്ങൾ കാരണമാണ് സൂര്യയും ജ്യോതികയും മാറി താമസിക്കുന്നതെന്ന് പറഞ്ഞു പരത്തുന്നവരുമുണ്ട്. നേരത്തെ സൂര്യയും ജ്യോതികയും കാർത്തിയുമെല്ലാം കൂടി ചെന്നൈയിൽ കൂട്ടുകുടുംബമായിട്ടായിരുന്നു താമസിച്ചത്. മാതാപിതാക്കളുടെ ചികിത്സാ കാര്യവുമായി ബന്ധപ്പെട്ടാണ് തങ്ങൾ മുംബൈയിൽ താമസിക്കുന്നതെന്നും അല്ലാതെ മറ്റൊന്നുമില്ല എന്നും ജ്യോതിക വെളിപ്പെടുത്തി ആ വിവാദങ്ങൾ അവസാനിപ്പിച്ചിരുന്നു. പലർക്കും അറിയാവുന്നതുപോലെ 1999 പൂവെല്ലാം കെട്ടുപ്പാർ എന്ന തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ചാണ് സൂര്യയും ജ്യോതികയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അപ്പോഴേക്കും സൂര്യ കുറച്ച് സിനിമകൾ ചെയ്തിരുന്നു. എന്നാൽ ഇത് ജ്യോതികയുടെ ആദ്യ തമിഴ് സിനിമകളിൽ ഒന്നായിരുന്നു. തമിഴ് ഭാഷ അവർക്ക് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടായി. യഥാർത്ഥത്തിൽ മുംബൈയിൽ നിന്നുള്ള ജ്യോതിക സദന ഒരു ഹിന്ദി സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. തമിഴ് ഡയലോഗുകൾ കേൾക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ജ്യോതികയെ സെറ്റിൽ കംഫർട്ടാക്കി നിർത്തുന്നതിലും ഭാഷ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചത് സൂര്യയാണ്.
തമിഴ് ഭാഷ പഠിക്കാനുള്ള ജ്യോതികയുടെ ശ്രമങ്ങളിൽ ആകൃഷ്ടനായ സൂര്യ പതുക്കെ നടിയോട് അടുക്കാൻ തുടങ്ങി. താമസിയാതെ സൂര്യയും ജ്യോതികയും അവരുടെ കരിയറിൽ വലിയ ഉയരങ്ങളിലേക്ക് വളർന്നു. പിന്നീട് 2003-ൽ ഗൗതം മേനോൻ സംവിധാനം ചെയ്ത കാക്ക കാക്ക എന്ന ചിത്രത്തിൽ സൂര്യയും ജ്യോതികയും അഭിനയിച്ചു. കാക്ക കാക്കയുടെ ചിത്രീകരണത്തിനിടയിലാണ് ഇരുവരും പ്രണയത്തിലാകാൻ തുടങ്ങിയതെന്നാണ് കരുതുന്നത്. അതിനുശേഷം സില്ലെന്ന ഒരു കാതൽ, പേരഴകൻ, മായാവി തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ഈ ദമ്പതികൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്.